പത്തനംതിട്ടയിൽ പൊതുപരിപാടിക്കിടെ അവതാരകനെ CPIM പ്രവർത്തകർ മർദ്ദിച്ചതായി ആരോപണം. നഗരസഭയുടെ ടൗൺ സ്ക്വയർ പരിപാടിക്കിടെ അവതാരകനായ ബിനു കെ സാമിനാണ് മർദ്ദനമേറ്റത്. മർദ്ദിച്ചിട്ടില്ല എന്നും ഉപദേശിക്കുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് CPIM പ്രാദേശിക നേതൃത്വത്തിന്റെ വിശദീകരണം.
കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു നഗരസഭയുടെ ടൗൺ സ്ക്വയർ പദ്ധതിയുടെ ഉദ്ഘാടനം. അതിലെ അവതാരകനായിരുന്നു അധ്യാപകൻ കൂടിയായ ബിനു കെ സാം. പരിപാടിക്ക് ശേഷം CPIM area സെക്രട്ടറിയും കൂട്ടരും മർദ്ദിച്ചുവെന്നാണ് അവതാരകന്റെ ആരോപണം. തന്റെ പതിവ് ശൈലിയിലാണ് അതിഥികളെ സ്വാഗതം ചെയ്തതെന്നും CPMിനുള്ളിലെ ഗ്രൂപ്പ് പോരിന്റെ ഇരയാണ് താനെന്നും ബിനു.
CPMിനകത്തെ ഗ്രൂപ്പിന് അല്ലെങ്കിൽ സക്കീർ ഹുസൈനും വീണ ജോർജും തമ്മിലുള്ള ഒരു അസ്വസ്ഥതയുടെ ഭാഗമായിട്ട് നിങ്ങളെ ബലിയാടാക്കിയതാണ്. CPMൻ്റെ ഒരു പരിപാടിക്ക് കോൺഗ്രസ്സുകാരനായ വിനു കെ സാമിനെ വിളിച്ച് ഈ പരിപാടി ചെയ്യേണ്ട കാര്യമില്ല.
അതേസമയം അവതാരകൻ അതിഥികളെ അപമാനിച്ച വിധത്തിലാണ് പ്രസംഗിച്ചത്. ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തതെന്ന് CPIM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. സംഭവത്തിൽ ഒന്നും പ്രതികരിക്കാനില്ലെന്നാണ് CPIM നേതാവ് കൂടിയായ നഗരസഭാ ചെയർമാന്റെ നിലപാട്. അതേസമയം മർദ്ദന പരാതിയെക്കുറിച്ച് അറിയില്ലെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. 24 Pathanamthitta.